കർത്താവ് ചോദിക്കുന്ന ചോദ്യം നമ്മൾ മറന്നു പോകരുത്. എന്ത്? നീ രണ്ട് കണ്ണുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് ഒരു കണ്ണുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്നത്. ഒരു കണ്ണുള്ളവനായി സ്വർഗത്തിൽ പോകുന്നതല്ല അവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ആൾക്കാർ ചിന്തിക്കും അവിടെ ചെന്നാൽ ഒരു കണ്ണേ ഉള്ളൂ. അപ്പം അങ്ങനല്ല, അർത്ഥം അതല്ല. എന്താണ്? അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് രണ്ട് കണ്ണില്ലായിരിക്കുന്നൊന്നുമല്ല, രണ്ട് കണ്ണ് തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം അവിടെ നമ്മുടെ body is a perfect body, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ രണ്ട് കണ്ണുമുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലതാണ് ഒരു കണ്ണ് മാത്രമുള്ളവനായി ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്നതെന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന് ദൈവം സൗഖ്യം കൊടുക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഞാനും പ്രാർത്ഥിക്കുന്നു രോഗികൾക്ക് വേണ്ടി, രോഗികൾ സൗഖ്യമാകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കൺസേൺ എന്ന് പറയുന്നത്, എൻ്റെ ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് ഇവന് രോഗസൗഖ്യം, ഓഫ് കോഴ്സ് രോഗിയായ ഒരാളെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സലിവ് തോന്നും. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ച് രോഗികൾ സൗഖ്യമാകുന്നുണ്ട്, ഇഷ്ടംപോലെ രോഗികൾ സൗഖ്യമാകുന്നുണ്ട്. അതൊന്നും ഫോട്ടോ എടുത്ത് അയച്ചു തരാനൊന്നും അല്ല ഞാൻ നോക്കുന്നെന്നുള്ളത് കൂടെ. അവരുടെ അവരോടുള്ള മനസ്സലിവ്, ഭൂമിയിൽ യേശു കർത്താവ് ജീവിച്ച സമയത്ത് അവൻ രോഗികളെ കണ്ടപ്പോൾ അവൻ മനസ്സലിഞ്ഞു, അവൻ സൗഖ്യമാക്കി. പക്ഷേ സൗഖ്യമാക്കിയ രോഗികളിൽ മിക്കവരും അവൻ്റെ പിന്നാലെ പോയിട്ടില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. അവന് വിശക്കുന്നവരെ കണ്ടപ്പോഴത്തേക്ക് ആഹാരം കൊടുത്തു. ആഹാരം കൊടുത്ത ആരും അവൻ്റെ പിന്നാലെ പിറ്റേ ദിവസം പോകുന്നില്ല പോകുന്നില്ല. അല്ലെങ്കിൽ രോഗിയായിട്ട് സൗഖ്യമാക്കിയവരാരും വരുന്നില്ല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം യേശു ഒരിക്കലും ഇനി ഞാൻ ആരെയും സൗഖ്യമാക്കത്തില്ല എന്നൊന്നും പറഞ്ഞില്ല. രോഗികൾ വരുന്നു, സൗഖ്യമാക്കുന്നു, പോകുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, രോഗിയായി വന്ന അല്ലെങ്കിൽ രോഗിയായിരുന്ന വ്യക്തിയെ സൗഖ്യമാക്കിയ ശേഷം കർത്താവ് പറയുന്നുണ്ട്, അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി നീ പാപം ചെയ്യരുത്. അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഇനി നിനക്ക് രോഗം വരാതിരിക്കാനെന്നാ. പക്ഷേ കർത്താവ് പറയുന്നത് അതല്ല, മോനെ, ഈ രോഗം ഒന്നൊരു തിന്മയേ അല്ല, അതിനപ്പുറത്ത് വലിയ ഒരു തിന്മയുണ്ട്. എന്ത്? നിത്യനരകം. അത് നിനക്ക് ഭവിക്കാതിരിക്കേണ്ടതിന് നീ എന്ത് ചെയ്യണം? ഇനി പാപം ചെയ്യരുത്. അപ്പോൾ നമുക്കുള്ള കൺസേൺ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ പ്രസംഗകരുടെ പലരുടെയും ഇന്നത്തെ പ്രസംഗകരുടെ കൺസേൺ. എൻ്റെ ചിന്ത ഇവരുടെ രോഗസൗഖ്യമാകണമെന്ന് പോലും ഇവർക്കില്ല. നല്ലൊരു ശതമാനം ക്രൂസൈഡ് പ്രീച്ചേഴ്സും എനിക്ക് തോന്നുന്നില്ല മനസ്സലിവിൻ്റെ വലിയൊരു പ്രതിഫലനമായിട്ടാണ് ഇവരെല്ലാവരും രോഗികളെ വിളിച്ച് സൗഖ്യമാക്കുന്നത്. അവരുടെ പേര് വലുതാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ കാണിക്കുന്നുള്ളതല്ലാതെ അതിനകത്ത് മനസ്സലിവിൻ്റെ അംശം പോലുമില്ല. ഈ ക്രൂസൈഡുകാരൊക്കെ പരസ്യം ചെയ്യുന്ന വലിയ വാൾ പോസ്റ്ററൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇവരുടെയൊക്കെ മനസ്സിൽ, കർത്താവേ ഇന്ന് ചില രോഗികൾ വന്ന് അവർ സൗഖ്യമാകാൻ ഇടയാക്കണം, എന്തിനാ? അവരുടെ രോഗത്തെ കണ്ടിട്ട് എനിക്കങ്ങ് ഭയങ്കര സങ്കടം തോന്നുന്നു കർത്താവേ എന്നൊക്കെ വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അല്ല, അവരുടെ മിനിസ്ട്രിക്ക് ഒരു ബൂസ്റ്റ് ഉണ്ടാകാനാ പലപ്പോഴും എന്ത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് വെറുതെ പറയുകയല്ല, അത് കർത്താവ് ഒരിക്കലും, അത് കർത്താവിൻ്റെ മനസ്സല്ല. നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കി ഇല്ലെങ്കിലും വേണ്ടിയല്ല, കർത്താവിൻ്റെ മനസ്സ് വിട്ട് കളയരുത്. രോഗികളെ സൗഖ്യമാക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ മനസ്സോട് കൂടെ വേണം നമ്മൾ രോഗികളെ സൗഖ്യമാക്കുവാൻ, ഇല്ലേ? കർത്താവ് എന്താണ്? അവൻ രോഗികളെ കണ്ടപ്പോൾ അവൻ മനസ്സലിയുകയാണ്. മനസ്സലിവ് കൂടാതെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ദൈവസന്നിധിയിൽ എത്തത്തില്ല. മനസ്സലിവ് കൂടാതെ സുവിശേഷം പറഞ്ഞാലും സ്വർഗ്ഗത്തിൽ ചെല്ലത്തില്ല.
അതിൻ്റെ പ്രതിഫലം. മനസ്സലിവ് കൂടാതെ സുവിശേഷം അറിയിച്ചാലും ചിലപ്പോൾ സുവിശേഷം കേട്ടവൻ രക്ഷിക്കപ്പെട്ടങ്ങ് ചെന്നിരിക്കും, നീ പോകത്തില്ല. അങ്ങനെ പലപ്പോഴും സംഭവിക്കാം, ഇല്ലേ? അങ്ങനെ പലപ്പോഴും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ, നമ്മൾ കർത്താവിനെ അനുഗമിക്കുന്നവരാണെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? കർത്താവിൻ്റെ മനസ്സലിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അല്ലാതെ മിനിസ്ട്രിയുടെ ബൂസ്റ്റിന് വേണ്ടിയോ അതുമൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭമോ ഒന്നും നോക്കിയാകരുത്. ഓക്കെ, ഞാൻ പറഞ്ഞത് ഇതാണ്. ഇന്ന് നമ്മുടെ മനസ്സിൽ ഈ ജനങ്ങൾ എങ്ങോട്ട്, where they are heading towards, അവരെങ്ങോട്ട് പോകുന്നു എന്നുള്ള ഒരു ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു ആത്മഭാരത്തിൽ നിന്നായിരിക്കണം നമ്മുടെ ശുശ്രൂഷകൾ. അത് സഭായോഗത്തിനാണെങ്കിലും പരസ്യയോഗത്തിനാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ ശുശ്രൂഷ നമ്മൾ കാണേണ്ടത്, അവരെ നമ്മൾ കാണേണ്ടത് വെറും അൻപത് വർഷത്തേക്കോ എഴുപത് വർഷത്തേക്കോ ജീവിക്കുന്ന ആളുകളായിട്ട് മാത്രമല്ല. ഓഫ് കോഴ്സ് നമുക്കൊരു ബോഡി ഉണ്ട്, ശരീരമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൺസേൺഡ് ആയിരിക്കണം. പക്ഷേ അതിലുപരിയായിട്ട് പാൻക്രിയാസിനും കിഡ്നിക്കും അപ്പുറത്ത് ഒരു മനുഷ്യൻ എന്തുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാവുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നിത്യതയിലേക്ക് അവനെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളായിരിക്കണം നമ്മുടെ പ്രഥമമായ ലക്ഷ്യം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ബാക്കിയുള്ള കാര്യത്തിനൊന്നും എതിരൊന്നുമല്ല. നമുക്ക് നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശുവിൻ്റെ മനസ്സലിവ് പ്രകടിപ്പിക്കുകയും പ്രദർശിപ്പിക്കുകയും ആളുകളെ സൗ രോഗസൗഖ്യത്തിന് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ എന്താണ് അവരുടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും, ഞാൻ ഇതെല്ലാം ചെയ്യുന്ന ആളാണ്. ഞാൻ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്, ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ എൻ്റെ എംഫസിസ് എന്താണ്? അവരെ ഇതെല്ലാം നൽകിയിട്ട് നരകത്തിൽ കളയാനുള്ളതല്ല. പ്രതി എന്താണ്? ഇതെല്ലാം ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവർ സ്വർഗത്തിൽ കാണണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു മടങ്ങി വരവിന് ഏ മടങ്ങി വരവിനെ കൂടാതെ അനുഗ്രഹങ്ങളെ കൊടുക്കുന്നത് ഒരു ദൈവിക പദ്ധതിയല്ല എന്നുള്ളത് യോവേലിന്റെ പ്രവചനത്തിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ധൂർത്തുപുത്രൻ മടങ്ങി വന്നപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്. അവൻ മടങ്ങി വന്നപ്പോൾ പിതാവ്, അവൻ നടന്നു വരികയാണ്, പിതാവ് എന്ത് ചെയ്യുന്നു? അവനെ കണ്ട് ഓടിച്ചെന്ന് അവനെ എംബ്രേസ് ചെയ്ത് അവന് ലഭിക്കാവുന്ന എല്ലാ പദവികളും, പുത്രൻ എന്ന നിലയിൽ അവന് ലഭിക്കാവുന്ന എല്ലാ പദവികളും അവന് കൊടുക്കുന്നുണ്ട്. പുത്രൻ എന്ന നിലയിൽ അവന് ലഭിക്കാവുന്ന എല്ലാ പദവികളും കൊടുക്കുന്നതിന് മുമ്പ് അവന് കൊടുത്തത് അവൻ്റെ പുത്രത്വമാണ്. പുത്രത്വം കൊടുക്കാതെ ബാക്കിയുള്ള വീട്ടിലെ പദവികൾ കൊടുത്തു കഴിഞ്ഞാൽ അവൻ വെറും വേലക്കാരനായിരിക്കും. ശരിക്കും ഈ ധൂർത്തുപുത്രൻ ആവശ്യപ്പെടുന്നത് എന്നെ ഒരു വേലക്കാരനാക്കണമെന്നാണ്. അല്ലെങ്കിൽ അതായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ അവൻ കാണാതെ പഠിച്ച് ഒത്തിരി പറഞ്ഞു പറഞ്ഞ് പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പാ, ഞാൻ നിന്നോടും സ്വർഗ്ഗത്തോടും പാപം ചെയ്തു, ഞാൻ നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരൻ ഒരുത്തനെ പോലെ എന്നെ ആക്കണമെന്നെല്ലാം കാണാതെ ഒരു അമ്പത് പ്രാവശ്യം പറഞ്ഞ് പഠിച്ചുകൊണ്ടെല്ലാം ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ ആദ്യത്തേത് പറഞ്ഞു, അപ്പാ ഞാൻ സ്വർഗ്ഗത്തോടും നിന്നോടും പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, അതിന് അതിനപ്പുറത്ത് പറയുന്നില്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമെന്നുള്ളത് പറയുന്നില്ല. അതിനു മുമ്പ് തന്നെ ഒരുപക്ഷെ പിതാവ് അവനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അല്ല മോനെ, you are my son, നീ എൻ്റെ മകനാണ്, നിന്നെ കൂലിക്കാരനാക്കാനല്ല. പ്രിയമുള്ളവരെ, നാട്ടുകാരെ മുഴുവൻ കൂലി ദൈവരാജ്യത്തിലെ കൂലിക്കാരാക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. കൂലിക്കാർക്ക് ആഹാരമുണ്ട്, കൂലിക്കാർക്ക് രോഗം വന്നാൽ സൗഖ്യത്തിനുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഈ അപ്പന്റെ ഭവനത്തിൽ കൂലിക്കാർക്ക് കിട്ടുന്ന പദവികൾ കൊടുക്കാനല്ല നിങ്ങളെ ഒരു ക്രൂസൈഡ് പ്രീച്ചർ ആക്കിയിരിക്കുന്നത്. പ്രത്യുത മകന് ലഭിക്കേണ്ട കാര്യങ്ങൾ അവന് നൽകാൻ വേണ്ടിയാണ്. നമ്മുടെ ചുറ്റുമുള്ള ചുറ്റും ഇരുന്ന് ദൈവവചനം കേൾക്കുന്ന ആളുകളെ ദൈവമക്കളാക്കാനാണ്, അല്ലാതെ എന്താണ് കൂലിക്കാരാക്കാനല്ല ദൈവം നമ്മളെ സുവിശേഷം കൊണ്ട് അറിയിച്ചിരിക്കുന്നത്. പുത്രത്വത്തിന്റെ സുവിശേഷമാണ് നമ്മൾ പ്രകാശിപ്പിക്കേണ്ടതല്ലാതെ കൂലിക്കാർക്കുള്ള സന്ദേശമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പുത്രന് വീട്ടിൽ ഭക്ഷണമുണ്ട്, വേലക്കാരന് ഭക്ഷണമുണ്ട്. പുത്രന് വീട്ടിൽ കിടക്കാൻ സ്ഥലമുണ്ട്, വേലക്കാരന് അവിടെ എവിടെയെങ്കിലും കിടക്കാൻ സ്ഥലമുണ്ട്. പുത്രനും ചിലപ്പം ബി എം ഡബ്ല്യു കാറ് നടന്നിരിക്കും. പക്ഷേ അവകാശം ആർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ? മകന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പുത്രന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ദൈവം ശുശ്രൂഷകരായ നിങ്ങളെ ഓരോരുത്തരെയും ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നാട്ടുകാർക്ക് മുഴുവൻ രോഗസൗഖ്യം കൊടുത്ത് വേലക്കാരാക്കാനല്ല, പ്രത്യുത അവന് നിത്യജീവൻ കൊടുത്ത് പുത്രന്മാരാക്കുവാനാണ്. അങ്ങനെ പുത്രന്മാരാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള അനുഗ്രഹങ്ങളെല്ലാം അവർക്ക് ലഭിക്കും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ബാക്കിയുള്ള അനുഗ്രഹങ്ങളൊന്നും അതിനൊന്നും ഞാനെതിരല്ല. പക്ഷേ പുത്രത്വം ലഭിക്കാത്ത ഒരു വ്യക്തിക്ക് ഇതെല്ലാം കൊടുത്ത് നിങ്ങളവരെ വേലക്കാരാക്കി ഒടുവിൽ സ്വർഗത്തിൻ്റെ അവകാശത്തിൻ്റെ സമയം വരുമ്പോൾ അവരെ പുറന്തള്ളപ്പെടുന്ന അവർ പുറന്തള്ളപ്പെടുന്ന ഒരു സ്റ്റേജിലേക്ക് അവരെ കൊണ്ടുപോകരുത്. നിങ്ങളവരെ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം അവരെന്താക്കുക? പുത്രത്വത്തിലേക്ക് കൊണ്ടുപോകുക. പുത്രത്വത്തിൻ്റെ അവകാശം അവർക്ക് ലഭിക്കണമെങ്കിൽ എന്തുണ്ടല്ലേ പറ്റുള്ളൂ? പുത്രത്വത്തിന്റെ അവകാശം അവർക്ക് ലഭിക്കണമെങ്കിൽ അനുതാപവും മാനസാന്തരവും ദൈവഭവനത്തിലേക്കുള്ള മടങ്ങിപ്പോക്കും അത്യന്ത. ഈ മടങ്ങിപ്പോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുംപാപികളായ ആളുകളെ കുറിച്ച് മാത്രമൊക്കെ പറയുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് പിന്മാറ്റക്കാരെ മടങ്ങി വരുവിൻ. നമ്മൾ ആരും പിന്മാറ്റക്കാരല്ലെന്നുള്ള നിലയിലാണ് നമ്മൾ വലിയ വായിൽ പ്രസംഗിക്കുന്നതൊക്കെ. പക്ഷേ ഇവിടെ ഞാൻ ഇന്ന് ഈ യോവേൽ പ്രവചനം ഞാൻ പഠിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. യോവേൽ പ്രവാചകന്റെ, അത് നമുക്ക് പറയുമ്പോൾ യോവേൽ പ്രവാചകന്റെ കാലഘട്ടത്തിലെ ജനങ്ങൾ അതിനുശേഷമുള്ള യഹൂദ്യരായ ആളുകളുടെ അത്രയും ഒന്നും തെറ്റ് ചെയ്തവരല്ല. ഒരു പക്ഷേ അവരുടെ പിന്മാറ്റത്തിന്റെ തുടക്ക സമയത്താണ് യോവേൽ പ്രവാചകൻ തൻ്റെ പ്രവചനം തുടങ്ങിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അപ്പോൾ ഒരു പിന്മാറ്റക്കാരൻ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പെർഫെക്റ്റ് പ്ലാനിലല്ലാത്ത എല്ലാവരും വാസ്തവത്തിൽ പിന്മാറ്റക്കാരാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സഭയിൽ വന്നിട്ട് കള്ളുകുടിയന്മാരായി മടങ്ങിപ്പോയ ആളുകൾ മാത്രമല്ല പിന്മാറ്റക്കാർ. സഭയിൽ വന്നിട്ട് വ്യഭിചാരികളായി മടങ്ങിപ്പോയ ആളുകൾ മാത്രമല്ല പിന്മാറ്റക്കാർ. ആരാണ് പിന്മാറ്റക്കാരെന്ന് ചോദിച്ചാൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പെർഫെക്റ്റ് പ്ലാനിൽ നമ്മളല്ലെങ്കിൽ നമ്മൾ പിന്മാറ്റക്കാരനാണ്. അതുകൊണ്ടാണ് ഈ സന്ദേശത്തിന് പുറം ലോകത്ത് മാത്രമല്ല നമുക്കും കൂടെ ഒരു പ്രസക്തിയുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ അത് ആ കാര്യം നിങ്ങൾ ഗ്രഹിക്കണം. മൂന്ന് തരത്തിലുള്ള ആളുകൾ വാസ്തവത്തിൽ ലോകത്തിലുണ്ടെന്ന് പറയാം. ഒന്ന്, ദൈവത്തെ അറിയാൻ വയ്യാത്ത ആളുകൾ, അല്ലെങ്കിൽ പാപികളായി ജീവിക്കുന്ന, അവർക്ക് വെളിച്ചത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ലഭിച്ചിട്ടില്ലാത്തവരാണ്, അറിവില്ലായ്മയുടെ ലോകത്ത് ജീവിക്കുന്നവരാണ്, അനുസരണക്കേടിൻ്റെ ആത്മാവ് വസിക്കുന്നവരാണ്, പാപത്തിൽ വസിക്കുന്നവരായ ആളുകൾ. പാപത്തിൽ വസിക്കുന്നവരായ ആളുകൾ എന്ത് എന്തുണ്ടായാലേ പറ്റുള്ളൂ? അവരെ എങ്ങോട്ട് മടങ്ങി വരണം? ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ദൈവത്തെ അറിഞ്ഞ് അവൻ്റെ പെർഫെക്റ്റ് വില്ലിൽ കഴിയുന്നവൻ, അവൻ്റെ സമ്പൂർണ്ണമായ ഹിതമനുസരിച്ച് ജീവിക്കുന്നവർ. അവർ ദൈവത്തോട് ചേർന്ന് അവൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുകയും ദൈവശബ്ദം കേൾക്കുകയും ദൈവം കൽപ്പിക്കുന്നതനുസരിച്ച് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന സിദ്ധന്മാരായ വിശുദ്ധന്മാരായ ആളുകളാണ് രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഒരിക്കലും അവർ ദൈവത്തെ അറിഞ്ഞതാണ്, അവർ ദൈവത്തെ വിട്ടുപോയി. വിട്ടുപോയി എന്ന് പറയുമ്പോൾ പോക്കിന് എത്രയും ദൂരം പോയി എന്നുള്ളത് വെച്ചാണ് നമ്മൾ പലപ്പോഴും ആളുകളെ അളക്കുന്നത്. ഞാനൊരാളോട് ഇങ്ങനെ പണ്ട് ഇവിടെ സുവിശേഷ പ്രവർത്തനങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു വിശ്വാസിയായ ഒരു വ്യക്തിയോട് പിന്നീട് ഒരിക്കൽ അദ്ദേഹം എന്നോടിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു, അച്ഛൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ പറ, ഞാനതിന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്. എന്നെ ചോദിച്ചു, എന്താ പ്രോജക്റ്റ്? ഞാൻ നിന്നെക്കുറിച്ച് കാണും നിന്നെ കാണുമ്പോഴെല്ലാം ഞാൻ ഓർക്കുന്നത് ചവറയിൽ എൻ്റെ കൂടെ ട്രാക്റ്റ് കൊടുത്തുകൊണ്ട് നടന്ന ഒരു പയ്യനായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ പ്രോജക്റ്റ് നിന്നെ ഇപ്പം ഈ പിടിച്ചിരിക്കുന്ന പണത്തിൻ്റെ ഭൂതത്തിൽ നിന്നൊന്ന് വിടുവിച്ച് നിന്നെ ആ പഴയ ചവറയിൽ ട്രാക്റ്റ് കൊടുത്ത് നടക്കുന്ന ആളാക്കുക എന്നുള്ള പ്രോജക്റ്റാണ് എനിക്കുള്ള പ്രോജക്റ്റ്. അതിന് നിനക്ക് സഹായിക്കാമെങ്കിൽ സഹായിക്കാം. ഓ അച്ഛാ, ഞാനങ്ങനെ ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യുന്നില്ല അച്ഛാ. അപ്പൊ എന്താ പറഞ്ഞത്? ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ പലരുടെയും ചിന്ത എന്താണെന്നറിയാമോ? ദൈവത്തിന് നിരക്കാത്തത് ചെയ്താലേ കുഴപ്പമുള്ളതാണ്. ദൈവത്തിന് നിരക്കുന്നതെല്ലാം ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ആരും ചോദിക്കുന്നില്ല. ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൽ ചില കൊടും പാപങ്ങളുടെ ലിസ്റ്റുണ്ട്, അതിനകത്ത് നമ്മൾ പെട്ടുപോയോ, അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മൾ നമ്മളെക്കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ ഒരു പിന്മാറ്റക്കാരെന്ന് ചിന്തിക്കത്തുള്ളൂ. പക്ഷെ എന്താണ് പിന്മാറ്റമെന്ന് ചോദിച്ചാൽ, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പെർഫെക്റ്റ് പ്ലാൻ എന്താണോ ആ പ്ലാനിൽ നിന്ന് പുറത്തു പോയാൽ അപ്പോൾ തന്നെ നമ്മൾ ആരായി തീർന്നു കഴിഞ്ഞു? പിന്മാറ്റക്കാരനായി കഴിഞ്ഞു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ധൂർത്തുപുത്രൻ പന്നിക്കൂട്ടി ചെന്നപ്പോഴല്ല അവൻ പിന്മാറ്റക്കാരനായത്. നമ്മുടെയൊക്കെ ചിന്ത പന്നിക്കൂട്ടി വരുന്നത് വരെ കുഴപ്പമില്ലെന്നാണ്. അവനും ചിന്തിച്ച അങ്ങനെ. അതുവരെയൊക്കെ അവൻ എന്ത് ചെയ്തു? ഏ അവൻ അതുവരെ ചിന്തിച്ചത് കുഴപ്പമില്ല, അപ്പൊ കുറച്ച് പൈസയൊക്കെ ഉണ്ട്. അതായത് അപ്പൻ്റെ വീട്ടിൽ നിന്ന് പോയി ആദ്യം പണമെല്ലാം തീർന്നു, എല്ലാവരും അവനെ ഉപേക്ഷിച്ച് ഒടുവിൽ പന്നിക്കൂട്ടി കിടന്നു. പന്നിക്കൂട്ടി കിടന്ന് ഏറ്റവും ഒടുവിൽ എന്താ, കഴിക്കാനൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ എത്ര കൂലിക്കാർ കഴിയുന്നു, എന്താണ് ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ശേഷിപ്പിക്കുന്നു എന്നവൻ ചിന്തിക്കുന്നത്. അന്നേരമാണ് അവന് തോന്നിയത് അവനൊരു പിന്മാറ്റക്കാരനാണെന്ന്. നമ്മളും ഒരു വ്യക്തിയെ കാണുമ്പോൾ അന്നേരമേ മിക്കവാറും തോന്നത്തുള്ളൂ ഇവനൊരു പിന്മാറ്റക്കാരനാണ്. പക്ഷെ എപ്പോഴാണ് ഇവൻ്റെ പിന്മാറ്റം തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് അപ്പനെ ഇട്ടിട്ട് പോകാൻ, അഥവാ അപ്പൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് ദൂരെ പോകാനുള്ള മോഹം അവൻ്റെ മനസ്സിൽ എപ്പോഴുണ്ടായോ അപ്പോൾ മുതൽ അവൻ പിന്മാറ്റക്കാരനാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, അപ്പനെ ഇട്ടേച്ച് പോയപ്പോഴല്ല ശരിക്കും അവൻ പിന്മാറ്റക്കാരനായത്. എന്ത്? അപ്പൻ്റെ ഭവനം എനിക്ക് രസകരമല്ലെന്നും, അതുകൊണ്ടല്ല അവൻ ഇട്ടേച്ച് പോന്നു. അവൻ ദൂരദേശത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ എന്നെ ഇന്റർഫിയർ ചെയ്യരുതെന്ന് വെച്ചാണ് അവൻ എന്ത് ചെയ്യുന്നത്? ദൂരദേശത്തേക്ക് പോകുന്നത്. അപ്പൻ്റെ ഭവനം വിട്ടുപോകുവാനുള്ള ആദ്യത്തെ ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ കടന്ന ആ നിമിഷം മുതൽ അവൻ എങ്ങനെയുള്ളവനാണ്? പിന്മാറ്റക്കാരനാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിലും നമ്മളിൽ ഓരോരുത്തരും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണം, ദൈവസാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത ആളാണ് നമ്മളെങ്കിൽ അടിസ്ഥാനപരമായി ഞാൻ പറയട്ടെ, നമ്മളൊരു പിന്മാറ്റക്കാരനാണ്. അതിന് സംശയമൊന്നുമില്ല. ദൈവ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കുവാനും ദൈവം നമുക്കൊരു റിയാലിറ്റി ആകാതിരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും, അയാളൊരു പക്ഷേ സഭയിൽ പോകുന്നുണ്ടായിരിക്കാം, പാട്ട് പാടുന്നുണ്ടായിരിക്കാം, ശുശ്രൂഷിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവ് അനുഭവിക്കാൻ കഴിയാത്ത, പിതാവിൻ്റെ ഭവനത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയാത്ത ഏതൊരു വ്യക്തിയും നമ്മൾ എങ്ങനെ കണ്ടാലേ മനസ്സ് പറ്റുള്ളൂ? പിന്മാറ്റക്കാരനായിട്ട് കണ്ടാലേ പറ്റുള്ളൂ. ഇനി യോവേലിൻ്റെ പ്രവചനം വായിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ പറഞ്ഞിരിക്കുന്നതൊക്കെ വായിച്ചാൽ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും ഇതൊക്കെ കൊടും പാപികൾക്ക് വേണ്ടി മാത്രം എഴുതിയിട്ടുള്ള ഒരു പ്രവചന പുസ്തകമാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടും പാപികൾക്ക് വേണ്ടി എഴുതി എഴുതിയ ഒരു പുസ്തകമല്ല. ഞാൻ ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യോവേലിൻ്റെ പശ്ചാത്തലം പഠിക്കുമ്പോൾ യോവേൽ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണെന്നുള്ളത് ശരിക്കും വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്ന രാജാവിൻ്റെ കാലത്തെന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയിട്ടില്ലാത്തത് കൊണ്ട് നമ്മളിപ്പം യോവേലിൻ്റെ പ്രവചനം തുടങ്ങുമ്പോൾ തന്നെ അവിടെ കാണുന്ന വാക്കെന്താണ്? അവിടെ എഴുതിയിരിക്കുന്ന പെതുവേലിൻ്റെ മകനായ യോവേലിനെ ഉണ്ടായ യഹോവയുടെ അരുളപ്പാട്. ബാക്കി ഒരു കാര്യവും യോവേലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.